ക്ഷേത്രകലാ അക്കാദമി തായമ്പക അരങ്ങേറ്റം നടന്നു.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ രണ്ടായിരം രൂപയുടെ സ്കൂൾ പർച്ചേസിൻ്റെ ഒപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ അയ്യായിരം രൂപയുടെ സ്കൂൾ പർച്ചേസിൻ്റെ ഒപ്പം ഒരു ത്രീ ഫോൾഡ് പോപ്പി കൊട ഫ്രീ. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ പയ്യന്നൂർ.
മലബാർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലുള്ള മാടായിക്കാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്ഷേത്രകലാ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ചെണ്ട പ്രാഥമിക കോഴ്സ് പൂർത്തിയാക്കി തായമ്പക പരിശീലനം നേടിയ പതിനഞ്ച് വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം മാടായിക്കാവ് സരസ്വതി മണ്ഡപത്തിൽ നടന്നു. ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഗോവിന്ദൻ കണ്ണപുരം അധ്യക്ഷനായി. മാടായിക്കാവ് മാനേജർ എൻ നാരായണ പിടാരർ, കെ വി എൻ ബൈജു, സന്തോഷ് മുള്ളിക്കോട്, തായമ്പക പരിശീലകൻ വിജിൻ കാന്ത് വയലപ്ര, M V V Jaya, academy secretary Krishnan Naduvalath, K V Krishnan എന്നിവർ പ്രസംഗിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാടായിക്കാവിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
പയ്യന്നൂരിലെ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്ന ബാഗ് ബസാറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓരോ ദിവസവും അഞ്ച് പോപ്പിക്കൊടകൾ, അഞ്ച് റെയിൻകോട്ടുകൾ, അഞ്ച് ലേഡീസ് ബാഗുകൾ, അഞ്ച് ലെതർ പേഴ്സുകൾ, ട്രെൻഡിങ് ഐറ്റമായ ത്രീ പീസ് സെറ്റ് വാട്ടർ ബോട്ടിലുകൾ. ഓരോ രണ്ടായിരം രൂപയുടെ സ്കൂൾ പർച്ചേസിനൊപ്പം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ റെയിൻകോട്ടും കൂടാതെ ക്യാഷ് ഡിസ്കൗണ്ടും. ഓരോ ദിവസവും നെറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുന്നത്. ഉത്തര മലബാറിലെ ബാഗുകൾക്ക് മാത്രമായുള്ള ഏറ്റവും വലിയ സ്ഥാപനമായ ബാഗ് ബസാറിൽ നിന്ന് മെയ് മുപ്പത് വരെ മാത്രമാണ് ഈ ഓഫർ ഉള്ളത്.